ഭുവനചന്ദ്രൻ ചേട്ടന്റെ കരവിരുതിൽ ഓലയിൽ വിരിയുന്നു കൈനിറയെ കലാരൂപങ്ങൾ.
ആ സൈഡിൽ നിന്ന് ഇറങ്ങി.
ഒരു മയിലിനെ അറ്റത്ത് കൊണ്ട് വെക്കാം അവിടെ. ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം അവിടെ ആയിട്ട് വെക്കാം. ആ മയില് ലാസ്റ്റിലേക്ക് ഒരെണ്ണം അവിടെയും ഒരെണ്ണം ഇവിടെയും വെച്ചാലാ.
അല്ലെങ്കിൽ ആ സ്റ്റേജിന്റെ അവിടെ വെക്ക്, അവിടെ ഇറക്കി വെക്ക്.
അവിടെ ചോ- വാടിപ്പോവും വാടിപ്പോവും, വെയിലാണ്.
ഈ ചെമ്മീനൊക്കെ എടുത്ത് നോക്കാം. ചെമ്മീനുണ്ട്, പ്രാവുണ്ട്.
പച്ച ഓലയോ കുരുത്തോലയോ മടൽ ചിരട്ട എന്നുവേണ്ട എന്തും കയ്യിൽ കിട്ടേണ്ട താമസം. നിമിഷ നേരം കൊണ്ട് അത് ചിലപ്പോൾ പീലി വിടർത്തി നിൽക്കുന്ന മയിലോ അരയന്നമോ കിളിയോ മീനോ തൊപ്പിയോ പൂക്കളോ ഒക്കെയാകാം. എന്തിനേറെ പറയുന്നു, ആകാശത്തേക്ക് കുതിച്ചു പായുന്ന റോക്കറ്റ് മുതൽ ജീവനുള്ളതുപോലെ തോന്നിക്കുന്ന ആമ, പാറ്റ, എട്ടുകാലിയുമൊക്കെയായി തീരുന്ന മാന്ത്രിക വിദ്യയാണ് ഭുവനചന്ദ്രൻ ചേട്ടന്റെ കരവിരുതിലുള്ളത്.
അതെല്ലാം നോക്കി അവിടെ വരയ്ക്കാം.
മോനെ ഇറങ്ങിക്കോണ്ട്, താഴത്തിറങ്ങി താഴത്തിറങ്ങി.
ചെറുപ്പത്തിലെ തന്നെ അച്ഛനും ചേട്ടനും ചേച്ചിയുമൊക്കെ ചേർന്ന് കുരുത്തോലകളിലും മടൽ, ചിരട്ട തുടങ്ങിയ സാധനങ്ങളിൽ നിന്നും മനോഹരങ്ങളായ കലാരൂപങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടുപഠിച്ചാണ് ഇതിനോടൊരു പ്രത്യേക വാത്സല്യം തോന്നിത്തുടങ്ങിയത്.
എന്റെ കുട്ടിക്ക് ഉണ്ടാക്കിയതാണ്.
കറങ്ങിപ്പോണ സാധനം അതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
മറ്റേ ഓർമ്മയില്ല.
അതുപോലെ തന്നെ ചേരാനല്ലൂരിലെ പ്രധാന ക്ഷേത്രമായ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തോളം ക്ഷേത്രസമിതി അംഗവുമായിരുന്നു. ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട വിശേഷ ദിവസങ്ങളിലും ചടങ്ങുകളിലും ഉത്സവാഘോഷത്തിലുമെല്ലാം കുരുത്തോലയിൽ തീർക്കുന്ന നിരവധി കലാരൂപങ്ങൾ കണ്ടും പഠിച്ചും ഭഗവതിയുടെ അനുഗ്രഹത്താലും അലങ്കാരപ്പണികളിൽ വ്യാപൃതനായതോടെയാണ് ഒരു ദൈവകടാക്ഷം പോലെ ഇതുമായി ഇഴപിരിയാത്ത ബന്ധമായതെന്ന് ഭുവനചന്ദ്രൻ പറയുന്നു. ഓലയും ചിരട്ടകളും മറ്റും ഉപയോഗിച്ചുണ്ടാക്കുന്ന കരകൗശല വിദ്യകൾ വിദ്യാർത്ഥികളിലൂടെ അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകാനാണ് വിശ്രമമില്ലാത്ത ഈ നെട്ടോട്ടം. അൽ ഫാറൂഖിയ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രധാന അധ്യാപകനായ നിയാസ് ചോല സാറാണ് വലിയ പിന്തുണയും പ്രോത്സാഹനവും തരുന്നതെന്ന് ഭുവനചന്ദ്ര ചേട്ടൻ പറഞ്ഞു. സ്കൂളിൽ തന്നെ താനുണ്ടാക്കിയ വിവിധങ്ങളായ എല്ലാ കലാരൂപങ്ങളുടെ ഒരു എക്സിബിഷൻ പി ടി എയുടെ സഹകരണത്തോടെ കുട്ടികൾക്കും നാട്ടുകാർക്കും കാണുന്നതിനായി ഒരുക്കി തന്നു. കൂടാതെ അൽ ഫാറൂഖിയ ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം വർക്ക് എക്സ്പീരിയൻസിന്റെ ഭാഗമായി സൗജന്യമായി കുട്ടികൾക്ക് പരിശീലനവും കൊടുക്കുന്നുണ്ട്. താല്പര്യപ്പെടുന്ന പഞ്ചായത്തിലെ മറ്റ് സ്കൂളുകളിലും കുട്ടികൾക്ക് സൗജന്യ പരിശീലനത്തിനും ഭുവനചന്ദ്ര ചേട്ടൻ തയ്യാറാണ്. ചേരാനല്ലൂർ പഞ്ചായത്തിലെ കൃഷിഭവന്റെ ഒട്ടുമിക്ക പരിപാടികളിലും ഭുവനചന്ദ്രൻ ചേട്ടന്റെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് തന്നെ ഉണ്ടാകും. അന്യം നിന്ന് പോയേക്കാവുന്ന കരവിരുതിന്റെ പ്രിയപ്പെട്ട ഈ കലാകാരന് അർഹതപ്പെട്ടൊരു അംഗീകാരവും ഇതുവരെയും തേടിയെത്തിയില്ല എന്ന യാഥാർത്ഥ്യവും ഇവിടെ പങ്കുവയ്ക്കുന്നു. ഭുവനചന്ദ്രൻ ചേട്ടന്റെ ഭാര്യ ഷൈല, മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾക്കൊപ്പം ഭഗവതി ക്ഷേത്രത്തിനടുത്ത് കരിമ്പാടം യശോറാം നഗർ പഠനപ്പറമ്പിൽ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. News desk, Cheranallur.